ഏവർക്കും ഡി ജെസ് ജസ്റ്റ് വ്ലോഗിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോർത്ത് ഇന്ത്യയിലെ സുപ്രധാന തീർത്ഥാടന കേന്ദ്രമായ അമർനാഥ് തീർത്ഥാടന യാത്രയെക്കുറിച്ചാണ്. ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. തീർത്ഥാടന യാത്ര ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു. യാത്ര ആരംഭിക്കുന്നതിന് മുന്നേ പലയിടങ്ങളിലായാണ് സുരക്ഷാ സേനയുടെ ഡിപ്ലോയ്മെൻറ്റ്. ഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ലൊക്കേഷൻ ക്ഷേത്രത്തിന് രണ്ടര കിലോമീറ്റർ പുറകിലായാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് സ്ഥലങ്ങളിൽ മാറി മാറി ടെൻ്റടിച്ച് താമസിച്ചാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ബാൾട്ടാൽ എന്ന ലൊക്കേഷനിൽ ഞങ്ങൾ എത്തിയത്. ബാൾട്ടാൽ എന്ന ഈ ലൊക്കേഷനിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയിലെ മനോഹരമായ മലയോര കാഴ്ചയോടൊപ്പം ക്ഷേത്രത്തെക്കുറിച്ചും കൂടുതലറിയാം. രാവിലെ ഒൻപത് മുപ്പതിനാണ് ബാൾട്ടാലിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടത്. പുറപ്പെടും മുന്നേ താമസിച്ചിരുന്ന ടെൻ്റൊക്കെ അഴിച്ചു മാറ്റി ഞങ്ങളുടെ ബാഗുകൾ, മറ്റ് റേഷൻ, മറ്റു സാധനങ്ങളൊക്കെ കുതിരപ്പുറത്ത് കെട്ടിവെച്ച് പല ടീമുകളായി യാത്ര തിരിച്ചു. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണല്ലോ ശബരിമല അയ്യപ്പ സ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് അമർനാഥ് ടെമ്പിൾ. ശബരിമല യാത്രയിലെന്ന പോലെ ഒരുപാട് കുത്തനെയുള്ള കുന്നുകളും മലകളും താണ്ടിയാണ് അമ്പലത്തിൽ എത്തേണ്ടത്. രാവിലെ ഒൻപതരയ്ക്ക് യാത്ര പുറപ്പെട്ട ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷനിലെത്തിയത് വൈകിട്ട് അഞ്ച് മണിക്കായിരുന്നു. ഇനി ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. ജമ്മു ആൻഡ് കാശ്മീരിൽ അനന്തനാഗ് ജില്ലയിലെ പഹൽഗാം എന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ പ്രധാന തീ തീർത്ഥാടന കേന്ദ്രമായ അമർനാഥ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമർനാഥ് ക്ഷേത്രം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്താറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അനന്തനാഗ് സിറ്റിയിൽ നിന്നും നൂറ്ററുപത്തെട്ട് കിലോമീറ്റർ ദൂരെയും ശ്രീനഗറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരെയുമാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുക്കളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഇവിടേക്ക് എല്ലാ വർഷവും ലക്ഷോപകളെ ലക്ഷങ്ങളാണ് എത്തിച്ചേരുന്നത്. സിന്ധ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലം ഗ്ലേഷ്യറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഗുഹയ്ക്കുള്ളിൽ ഐസിൽ രൂപപ്പെടുന്ന ശിവലിംഗമാണ് ഇവിടെ പ്രധാനമായും ആരാധിച്ചു വരുന്നത്. ഗുഹയ്ക്കകത്തുള്ള മറ്റ് രണ്ട് ഐസ് രൂപങ്ങൾ പാർവതിയെയും ഗണപതിയെയും സങ്കല്പിക്കുന്നു.
ശിവൻ തൻ്റെ ദിവ്യപത്നിയായ പാർവതിയോട് ജീവിതത്തിൻ്റെയും നിത്യതയുടെയും രഹസ്യം വിശദീകരിച്ച സ്ഥലമാണിതെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ശ്രാവണിമേളയായ ജൂലൈ ഓഗസ്റ്റ് മാസമാണ് ഇവിടെ പ്രധാനമായും തീർത്ഥാടകർ എത്തുന്നത്. അമർനാഥ് ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ഏറ്റവും ഉപയോഗപ്പെടുത്താവുന്നത് ശ്രീനഗർ ഇൻ്റർനാഷണൽ എയർപോർട്ടും അതുപോലെ സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെയും മറ്റ് സ്വകാര്യ വാഹനങ്ങളുടെയും സൗകര്യം ജമ്മുവിൽ നിന്നും പഹൽഗാമിലേക്കും ബാൾട്ടാലിലേക്കും ലഭ്യമാണ്. വൈകിട്ട് അഞ്ചരയോടെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങൾക്ക് മുന്നേ എത്തിയവർ ടെൻ്റൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് അമർനാഥ് ക്ഷേത്രം. ഞങ്ങൾ എട്ട് പേരാണ് ഈ ടെൻറ്റിനകത്ത്. ടെൻറ്റിൽ ഞങ്ങൾക്ക് വേണ്ട ബെഡിങ്ങൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അടുത്ത ലക്ഷ്യം ക്ഷേത്ര ദർശനമാണ്. അങ്ങനെ ഞാനും സുഹൃത്ത് വിജയുമായി ക്ഷേത്ര ദർശ ദർശനത്തിനായി ഇറങ്ങി. ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഭക്ഷണത്തിനൊന്നും യാതൊരു കുറവും ഇല്ലാതിരിക്കാൻ നിരവധി ഭണ്ഡാര ഇവിടെ ലഭ്യമാണ്. അങ്ങനെ അരമണിക്കൂർ എടുത്ത് ഞങ്ങൾ ക്ഷേത്രത്തിന് മുന്നിലെത്തി. ക്ഷേത്രത്തിനകത്ത് മൊബൈൽ അനുവദിക്കാത്തതിനാൽ അകത്തുള്ള ഫോട്ടോസൊന്നും ലഭ്യമായില്ല. നിങ്ങളീ കാണുന്നതാണ് ഗ്ലേഷ്യറാൽ ചുറ്റപ്പെട്ട അമർനാഥ് ക്ഷേത്രം. അങ്ങനെ ക്ഷേത്ര ദർശനത്തിനായി മുകളിലേക്ക് നടന്നു. ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രില്ലിന് അപ്പുറത്താണ് ശിവലിംഗ രൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി.
ഗ്ലേഷ്യറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പുണ്യ തീർത്ഥാടന കേന്ദ്രമായ അമർനാഥ് ക്ഷേത്ര ദർശനത്തിനായി ലൈഫിൽ എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ സന്ദർശിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.